ഹലോ, നമുക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് തന്നെ ആഡ് ഇടുന്നതായിരിക്കും. ഇന്ന് ഒക്ടോബർ പതിനാല്, സമയം ഏഴ് ഇരുപത്തിനാല്. നമുക്ക് ഇസ്രയേലിലേക്ക് സൂപ്പർ മാർക്കറ്റിൽ ഇതുവരെയും ക്ലീനിങ് സംബന്ധമായ വേക്കൻസികളാണ് നമുക്ക് വന്നുകൊണ്ടിരുന്ന. ഇപ്പോൾ കുറച്ചധികം കാറ്റഗറിയിലെ വേക്കൻസികൾ നമുക്ക് നമ്മുടെ ഏജൻസി ഏജൻസി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഉടൻ ആഡ് ഇടുന്നതായിരിക്കും. ഇന്ന് തന്നെ നൈറ്റ് തന്നെ മാക്സിമം ഇടാൻ ഞാൻ ശ്രമിക്കും. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ഡേറ്റ് പ്രത്യേകം ഇസ്രയേലിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കുക. മൂന്ന് വർഷമെങ്കിലും കാലാവധി വേണം, അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അൺസ്കിൽഡ് വർക്കിന് പോകുന്നവർ ഏതെല്ലാം ജി സി സി കൺട്രികളിൽ ജോബ് ചെയ്തിട്ടുണ്ടോ അവിടുത്തെ എല്ലാം പി സി സി വേണം. പിന്നെ ബയോഡാറ്റ സെറ്റ് ചെയ്യേണ്ട വിധങ്ങൾ അറിയാവോ? നിങ്ങൾ അതിനകത്തുനിന്ന് ഏത് ജോലിയാണോ സെലക്ട് ചെയ്യുന്നത് ആ ജോലിപരമായിട്ട് വേണം ബയോഡാറ്റ സെറ്റ് ചെയ്യേണ്ടതും. അതിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഒപ്പിക്കുകയും എടുക്കുകയും വേണം. ആഡ് ചെയ്യേണ്ടതും ആ സ്ഥാപനത്തിൻ്റെ തന്നെ ആയിരിക്കണം. ഒരു മൂന്ന് വർഷത്തിന് മുകളിലോട്ട് വെക്കണം എക്സ്പീരിയൻസ്. പിന്നെ ബയോഡാറ്റ സെറ്റ് ചെയ്യുന്ന വിധങ്ങളൊക്കെ അറിയാലോ. ബയോഡാറ്റ, പാസ്പോർട്ടിൻ്റെ കോപ്പി, ആധാറിൻ്റെ കോപ്പി, ഡ്രൈവിംഗ് ലൈസൻസ് മസ്റ്റാണ് എല്ലാവർക്കും കേട്ടോ, ജെൻസിന് പ്രത്യേകം ഡ്രൈവിംഗ് ലൈസൻസ്, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഇതെല്ലാം കൂടെ ഒറ്റ പി ഡി എഫ് ആക്കി ഒറ്റ പി ഡി എഫ് ആക്കി ആ പി ഡി എഫിന് നിങ്ങളുടെ പേര് കൊടുത്തിട്ട് എന്താണോ ജോലി, ഇപ്പം ക്ലീനിങ് സ്റ്റാഫ്, ഇപ്പം ആശ ക്ലീനിങ് സ്റ്റാഫ്, ഇങ്ങനെ വെച്ച് പി ഡി എഫിനൊരു നെയിമും കൊടുക്കുക. ഞാൻ ഇന്ന് കണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ എനിക്ക് ഒരുപാട് മെസ്സേജ്, എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ മെസ്സേജ് മീൻസ് ഫോളോ അല്ല, മെസ്സേജ് നോക്കാൻ ഇന്നാ ഞാനത് കാണുന്ന പോലും. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും മെസ്സേജ് അയക്കണ്ട. ഞാൻ ഉള്ള ജോലി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും, ഇല്ലാത്ത ജോലിയും ചോദിച്ചു വരല്ലേ. ഉള്ള ജോലി, കിട്ടുന്ന ജോലി ഞാനകത്ത് പോസ്റ്റ് ചെയ്യും. അത് സംബന്ധമായ കാര്യങ്ങൾക്ക് മാത്രമേ എന്നെ വിളിക്കാവൂ, അല്ലാതെ വിളിച്ചിട്ട് കാര്യമില്ല. വേക്കൻസി വരും, ഞാനതിനകത്ത് പോസ്റ്റ് ചെയ്യും. വെൽഡേഴ്സ്, ഇലക്ട്രീഷ്യൻ, അതെല്ലാം വരുന്ന വേക്കൻസികളാണ്. സൂപ്പർ മാർക്കറ്റിൻ്റെ വേക്കൻസി അറിയാലോ, വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ മാക്സിമം ഇന്ന് രാത്രി തന്നെ വീഡിയോ ആയിട്ട് വരും. നമുക്ക് ഉടൻ ഇൻ്റർവ്യൂ ഉണ്ട്, നേരിട്ട് ലേഡീസിനും ജെൻസിനും ഉണ്ട്. വയസ്സ് മറന്നു പോകരുത്, ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വരാണ്. ഈ വയസ്സ് മിക്കവർക്കും പ്രശ്നമാണ്. വീഡിയോ ഫുള്ള് കാണാത്തോണ്ടാണ്. വയസ്സ് ഇതാണ്, ഈ കാറ്റഗറിയാണ്. ലേഡീസിനും ജെൻസിനും നിങ്ങൾക്ക് അവസരങ്ങൾ വന്നിട്ടുണ്ട്. മാക്സിമം കവർ ചെയ്യുക. ഈ മാസം തന്നെയാണ് എറണാകുളത്ത് വെച്ച് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. മാക്സിമം പാസ്പോർട്ടിന്റെ ഡേറ്റ് നോക്കി വെക്കുക. പിന്നെ ഇന്റർവ്യൂ ക്ലയൻറ്റ് നേരിട്ട് ഇന്റർവ്യൂവിന് വരുന്നതാണ്. നിങ്ങളുടെ പാസ്പോർട്ടുകൾ നിങ്ങൾ സൂക്ഷിക്കുക. ജെന്യൂനായിട്ട് ഇന്റർവ്യൂ നടക്കുന്നെന്ന് പറയുമ്പോൾ ഫേക്ക് ഇന്റർവ്യൂകൾ രംഗത്ത് വരും, പാസ്പോർട്ടുകൾ കവർ ചെയ്ത് വെക്കും.
അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാര്യങ്ങളെല്ലാം സന്തോഷത്തോടെ പോകട്ടെ. പിന്നെ വേറെ വിശേഷങ്ങളൊന്നും പറയാനില്ല. പാസ്പോർട്ടിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. അത്യാവശ്യം ലാംഗ്വേജ് അറിയാവുന്നവർ തന്നെ ആയിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ അടുത്ത ഫോൺ നമ്പർ ബയോഡാറ്റ മാത്രം അയക്കാൻ വേണ്ടി ഒരു ഫോൺ നമ്പർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഏകദേശം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ടാറ്റാ.